ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയുടെ അച്ഛൻ മോളെ ആ 10 പവൻ അത് ഞാൻ വേറൊരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്, അതിനീ വിവാഹം കഴിഞ്ഞേക്ക് എന്റെ കയ്യിൽ തരണമെന്ന് പറയട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അച്ഛാ ഞാൻ കയറി ചെന്നതേ ഉള്ളൂ, ഈ സമയം എന്നെ ഇങ്ങനെ ഊരാക്കുടുക്കിലാക്കരുതെന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലും മോളെ അത് തന്നില്ല എങ്കിൽ ഓരോരുത്തരെ കഴിഞ്ഞാൽ ഉപേന്ദ്രന്റെ കഴിഞ്ഞു, ഇനി അടുത്ത ആളുടെ ചോദ്യവുമായി വരും, അനന്തപുരിയിൽ ഒരിക്കലും ഇത് അറിയാൻ പാടില്ല എന്നുള്ള ആ ഒരു തീരുമാനം പറയണം കേട്ടോ. ഇതേ സമയം അവിടെ അനാമിക പറയാണ്, ശരി അച്ഛാ, ഞാൻ ഇന്ന് രാത്രിയാകുമ്പോൾ അച്ഛനെ വിളിക്കാം, അച്ഛൻ അപ്പോൾ അവിടെ CCTVയിൽ പെടാതെ അച്ഛൻ അങ്ങ് വന്നാൽ മതി എന്ന് പറയട്ടോ. ശരി മോളെ എന്ന് പറയണേ. അങ്ങനെ ഈ പറഞ്ഞതുപോലെ അനി അനാമിക വിവാഹം നടക്കണം കേട്ടോ. ഒട്ടും മനസ്സില്ലാതെ ആ വിവാഹത്തിന് അനി ഇരിക്കേണ്ടി വന്നിരിക്കുന്നു. അനിക്ക് അനാമികയുടെ കഴുത്തിൽ താലി കെട്ടേണ്ടി വന്നിരിക്കുന്നു കേട്ടോ. അങ്ങനെ കതിർ മണ്ഡപത്തിൽ നിന്നും മരിച്ച മനസ്സുമായാണ് അനി പോകുന്നത് കേട്ടോ. പക്ഷെ അനാമികയാണെങ്കിലോ അനന്തപുരി ഫുള്ള് വെട്ടിപ്പിടിക്കാമെന്ന പ്രതീക്ഷയോടുകൂടി പോവാണ്. അങ്ങനെ ദേവയാനിക്കും ജാനകിക്കും എല്ലാവർക്കും പറയാൻ വാക്കുകളില്ല, അത്രയും വലിയ സന്തോഷമാണ്. പക്ഷെ ജലജയ്ക്ക് അതില്ല കേട്ടോ. ജലജയ്ക്ക് തന്റെ മകന് അങ്ങനെ ഒരു ബന്ധം കിട്ടിയില്ലല്ലോ എന്ന നിരാശയാണ്. ഇതേ സമയം ജാനകിയും ദേവയാനിയും എങ്ങനെയാണ് അനാമികയെ സ്വീകരിക്കേണ്ടതെന്ന് അവർക്ക് പോലും അറിയില്ല. അത്രയും നല്ല ഗംഭീര സ്വീകരണം തന്നെ അവർ ചെയ്യുന്നു കേട്ടോ. അനാമികയും അതിൽ വല്ലാതെ സന്തോഷവതിയാവാണ്. താൻ വിചാരിച്ചതിൽ അപ്പുറം വലിയ വലിയൊരു ഇതാണല്ലോ തനിക്ക് ഈ വീട്ടിൽ കിട്ടുന്നത്, താനാണല്ലോ ഈ വീട്ടിലെ സ്റ്റാർ എന്ന് അനാമികക്ക് തോന്നിയിട്ടോ. നാളെ എന്തുകൊണ്ടും ഇവിടെ എല്ലാവരെയും പുറത്താക്കാനുള്ള ആ ഒരു കഴിവ് എനിക്കുണ്ട്, അതിനുള്ള അധികാരം ഇപ്പോഴെന്നെ എന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നു എന്ന ആ സന്തോഷം തന്നെ അനാമികക്കുള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ അനിയുടെ റൂമിൽ ഇന്ന് കിടക്കാൻ പാടില്ല, എങ്ങനെയെങ്കിലും മനഃപൂർവ്വം അനിയുടെ റൂമിൽ നിന്ന് ഒഴിവാവണം, അതിനുള്ള എന്ത് കാരണമാണ് ഈശ്വര ഞാൻ കണ്ടെത്തുക എന്നിങ്ങനെ അനാമിക ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പം ഈ സമയം അനി ഒരു ഗിഫ്റ്റ് വാങ്ങുന്ന കാര്യം അനിയോട് പറയുമ്പോൾ അത് ദേവയാനിയാണല്ലോ ചെയ്തു കൊടുക്കുന്നത്. ദേവയാനി പറയുന്നുണ്ടല്ലോ, ഞാൻ എന്റെ മരുമകൾ, എന്റെ മൂത്ത മരുമകൾക്ക് ഒരു മാല വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ടല്ലോ. ആ മാല അനിയുടെ കൈകളിലായിരിക്കൂട്ട ഏൽപ്പിക്കാം. അങ്ങനെ അനി വിവാഹ ദിവസം ഇനിയിപ്പോൾ ഇവളെന്തായാലും എന്റെ ഭാര്യയാണ്, നന്ദു എന്റെ മനസ്സിന്റെ ഏതോ ഒരു കോണിൽ ഇരിക്കുന്നുണ്ടെങ്കിലും അവളെ ഇനി ഉപേക്ഷിച്ചേ പറ്റുള്ളൂ. ഞാൻ അഗ്നിസാക്ഷിയായി താലി കെട്ടിയ ഭാര്യ ഇവളാണ്, ഇനി ഇവളെ എന്താണെങ്കിലും ഇവളെ സ്വീകരിച്ചേ പറ്റുള്ളൂ എന്നാ മനസ്സ് അനിക്കായിരിക്കുന്നു കേട്ടോ. അനി ആക്കി എടുക്കാണ്, ആയിട്ടല്ല ആക്കി എടുക്കാണ്. ഒരു പെണ്ണിനെ വേദനിപ്പിക്കുന്ന അനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഒരു പെണ്ണിന്റെ കണ്ണുനീർ അനന്തപുരിയിൽ വീഴുന്നതും അനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അനി വിവാഹത്തിന്റെ അന്ന് രാത്രി അനാമികയ്ക്ക് ഈ ദേവയാനി സമ്മാനിച്ച ഈ മാല അങ്ങ് കൊടുക്കണം കേട്ടോ. ഈ മാല കൊടുക്കുന്നതിനോടുകൂടി അനാമിക ഒരൊറ്റ നോട്ടം, അപ്പേ നല്ല ഇഷ്ടമായി എന്നൊക്കെ അനാമിക പറയണം കേട്ടോ. ഇതേ സമയം അനി പറയാണ്, ഇതെന്റെ നേനെടുത്ത് ഡിസൈൻ ചെയ്തതാണ് എന്ന് പറയുമ്പോൾ അങ്ങ് പൊട്ടിത്തെറിക്കാണ് കേട്ടോ. ഓഹോ, അവർ ഡിസൈൻ ചെയ്തതാണ്. എവിടെയും നിങ്ങൾക്ക് ഇത് തന്നെയാണ് പറയാനുള്ളത്. ഒന്നെങ്കിൽ നന്ദു അല്ലെങ്കിൽ നയന, ഈ രണ്ട് വാക്കേ പറയാനുള്ളത്. കേട്ടു കേട്ടു ഞാൻ മടുത്തു. എവിടെയും ഇവിടെ തന്നെ ആദ്യ രാത്രി നിങ്ങൾ എന്തിനാ ഇത് പറയുന്നത് എന്ന് പറയുമ്പോൾ അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, നിനക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ ഞാനിവിടുത്തെ ഏട്ടത്തിയല്ലേ, നിന്റെ ഏട്ടത്തിയമ്മയല്ലേ അവര്, ആ ഒരു ഇതിൽ ഞാൻ പറഞ്ഞതാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. എനിക്ക് ആരുടെ പേരാണ് കേൾക്കാൻ ഇഷ്ടമില്ലാത്തത് ആ പേര് തന്നെ പിന്നെയും പിന്നെയും ആവർത്തിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ എനിക്ക് ദേഷ്യം പിടിക്കുകയാണ്. അനാമികെ, നീ ഇങ്ങനെ സംസാരിക്കരുത്. നിന്നെ ആരോ തട്ടിക്കൊണ്ട് പോയപ്പോൾ അന്ന് രക്ഷയ്ക്കായി വന്നതും നീ ഇന്നിപ്പോൾ എന്റെ മുന്നിൽ താലി കെട്ടാൻ കഴുത്ത് നീട്ടിത്തരാനും നീ ഉണ്ടായതും അത് ആ നന്ദുവും അതുപോലെ തന്നെ ഈ പറയുന്ന എന്റെ ചേച്ചി എന്ന് പറയുന്ന നേനട്ടത്തെയും കാരണമാണ്. അതിനെ ആലോചിക്കണം. അതും അവർ തന്നെയല്ലേ അതിന്റെ പിറകിൽ കളിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് അത് ചെയ്തല്ലേ പറ്റുള്ളൂ എന്ന് പറയണേട്ടോ. ഇതേ സമയം നന്ദുവിനങ്ങ് ദേഷ്യം പിടിക്കാണ്. നിന്നോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ അനാമിക എന്ത് ചെയ്യുന്നു? ഒരു ഭ്രാന്തിയെ പോലെ അണിഞ്ഞൊരുക്കിയ ആ മണിയറയൊക്കെ അങ്ങ് പിച്ചി ചീന്തി ഇടുകയാണ് കേട്ടോ. പിന്നീട് അനാമിക അങ്ങ് ദേഷ്യത്തോടു കൂടി ബെഡിൽ കിടക്കാണ്. ഇതിനിടയ്ക്ക് അനി സങ്കടം കൊണ്ട് എപ്പോഴോ ഉറങ്ങിപ്പോയിരിക്കുന്നു കേട്ടോ. ഈ സമയം തന്റെ അച്ഛന്റെ ഫോൺ കോൾ വരികയാണ്. അങ്ങനെ അനാമിക എന്ത് ചെയ്യുക, ആ ഫോണ് പെട്ടെന്ന് എടുക്കുകയാണ്. എന്നിട്ട് എന്താ അച്ഛാ, എന്തിനാ എന്നെ ഇങ്ങനെ എപ്പോഴും വിളിക്കുന്നത്? മോളെ, നീ ആ 10 പവൻ തായോ, അല്ലെങ്കിൽ അയാൾ നാളെ രാവിലെ ആകുമ്പോൾ വീട്ടിലോട്ട് വരും, അത് പ്രശ്നമാവും. അച്ഛാ, ഞാൻ പറഞ്ഞില്ലേ അച്ഛന്റെ കൈകളിൽ ഞാനത് ഏൽപ്പിക്കുമെന്ന്. അതിനുള്ളൊരു സാഹചര്യം എനിക്ക് കൊണ്ടാ. ഇവിടെ അനന്തപുരിയാണ്, CCTVയുടെ കണ്ണുകൾ വേറെയുണ്ട്. അതിന്റെ പുറമെ ഓരോന്നിനും ഉറക്കമില്ലാതെ അർദ്ധരാത്രി നടക്കുന്ന സ്വഭാവക്കാരും ഇവിടെയുണ്ട്. അവരുടെയൊക്കെ കണ്ണ് വെട്ടിച്ച് അച്ഛന്റെ മുന്നിലോട്ട് ഞാൻ എത്തണ്ടേ? എന്തായാലും അച്ഛൻ ഗേറ്റിന് വെളിയിലോട്ട് നിൽക്ക്, ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറയാനേട്ടോ. ഇതേ സമയം അനാമിക എന്ത് ചെയ്യുന്നു? തന്റെ സ്വർണമെല്ലാം എടുക്കാണ്. ഈ സമയം തന്റെ സ്വർണമെല്ലാം എടുത്തിട്ട് അനാമിക എന്ത് ചെയ്യുന്നു? അതിൽ നിന്നും ഈ പറഞ്ഞ 10 പവൻ, ആ സമ്മാനിച്ച ആളുണ്ടല്ലോ അയാളുടെ 10 പവൻ എടുത്ത് അത് തന്റെ അച്ഛന് കൊണ്ടു കൊടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ CCTVയുടെ കണ്ണൊക്കെ വെട്ടിച്ച് അനാമിക പുറത്ത് കിടക്കാണ്. എന്നിട്ട് തന്റെ അച്ഛന്റെ കൈകളിൽ കൊടുക്കാണ്. ഈ സമയം അനാമിക ഈ സ്വർണം കൊടുക്കുമ്പോൾ അനാമികയുടെ അച്ഛൻ പറയണ, മോളെ, നിനക്ക് നല്ലൊരു ജീവിതമാണ് കിട്ടിയിരിക്കുന്നത്. സംഭവം ഇപ്പോൾ ചെയ്യുന്നത് തെറ്റ് തന്നെ, നമ്മുടെ കടബാധ്യത കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, നല്ല ജീവിതമാണ്, അനിയും നല്ല ചെറുക്കനാണ്. അതുകൊണ്ട് നീ നമ്മുടെ കടങ്ങളെല്ലാം വീട്ടിയതിന് ശേഷം അവനുമായി നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കാൻ നോക്കണം എന്ന് പറയുമ്പോൾ, ദേ അച്ഛാ, എന്നെ കൊണ്ടൊന്നും ഇവിടെ ഇപ്പോൾ തന്നെ നിൽക്കാൻ പറ്റുന്നില്ല. ഒരു 100 ചിട്ടകളാണ് ഇവിടെ. അങ്ങോട്ട് തിരിഞ്ഞാ കുറ്റം, ഇങ്ങോട്ട് തിരിഞ്ഞാ കുറ്റം. ആ നയനയും നവ്യയും എവിടെ എങ്ങനെയാണ് താമസിക്കുന്നത്? എന്തൊരു ചിട്ടയാണ് ഇവിടുത്തെ ഓരോന്നിന്റെ സ്വഭാവം. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല. അച്ഛന്റെ ബാധ്യത നമുക്കുള്ള ഈ കടങ്ങൾ തീർന്നാൽ നമുക്ക് അത്യാവശ്യം സ്വർണവും സ്വത്തും കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഈ വിവാഹം വേണ്ടെന്ന് വെച്ച് ഞാൻ പോരും. ആ താലി അവിടെ പൊട്ടിച്ചെറിഞ്ഞ് ഞാൻ പോരും. ദേ നിന്റെ അമ്മ അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്ന ആളല്ല നിന്റെ അമ്മ. നിന്റെ അമ്മ അതൊന്നും അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ ഇവിടെ പിടിച്ചു നിൽക്ക്. ആദ്യം അച്ഛൻ ഈ 10 പവൻ കൊണ്ട് പോവാൻ നോക്കിയേ, പിന്നെ ബാക്കി കാര്യം നമുക്ക് പിന്നെ പറയാം എന്ന് പറഞ്ഞ് അനാമിക ഉള്ളിലോട്ട് പോവാണ് കേട്ടോ.
ഇതേ സമയം ആദർശ് നയനിങ്ങനെ പുറത്തായിരിക്കൂട്ടോ. നയനക്ക് ഉറക്കമില്ല. അതുകൊണ്ട് തന്നെ നയനിങ്ങനെ പുറത്ത് നിൽക്കുമ്പോൾ നയനയെ റൂമിൽ വരുമ്പോൾ കാണാനില്ല. അതുകൊണ്ട് തന്നെ ആദർശ് എവിടെ നയന എന്നറിയാൻ വേണ്ടി ബാൽക്കണിയിലോട്ട് പോകുമ്പോൾ നയനെ കാണാൻ ചിന്തിച്ചിങ്ങനെ ഓരോന്ന് നിൽക്കുന്ന കേട്ടോ. അപ്പോൾ ഈ സമയം ആദർശ് നയനെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്റെ നന്ദുവിന്റെ മാനസികാവസ്ഥ ആലോചിച്ചതാ. അവൾ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ എന്തായിരുന്നു? അവർ പറഞ്ഞത് കേട്ടില്ലേ? എന്റെ നന്ദുവിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങളുടെ ജീവിതം എന്തായിരുന്നു? പേരുദോഷം ബാക്കിയുള്ളതും ഞങ്ങൾക്കൊരു അനിയത്തിയെ നഷ്ടപ്പെടലും എന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുന്ന സമയത്താണ് കേട്ടോ അനാമിക ബാക്കിയുള്ള സ്വർണവുമായി ഇങ്ങനെ നയനയുടെ റൂമിലോട്ട് പോകുന്ന കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഈ 80 പവൻ സ്വർണമുണ്ടല്ലോ, അതായത് 100-150 പവനോളം കൊടുത്തിട്ടുണ്ട്. അതിൽ 10 പവൻ അങ്ങ് എടുത്ത് ബാക്കി 20 പവൻ അവിടെ വെച്ച്, എന്നിട്ട് ഈ 80 പവൻ എന്ത് ചെയ്യുന്നു? നയനയുടെ സാരികൾക്കുള്ളിൽ അങ്ങ് വെക്കണം കേട്ടോ. അതിലൊരു സാരിയിൽ ഇങ്ങനെ കെട്ടുകുടുക്കിയിട്ടും ഇങ്ങനെ അനാമിക വെച്ച് പോരുന്നുണ്ട്. അങ്ങനെ നല്ലൊരു അവസരം തന്നെ അനാമികയ്ക്ക് കിട്ടി. നയന പുറത്തു പോയത് കൊണ്ട് തന്നെ ആദർശിന്റെ റൂമിൽ അനാമികയ്ക്ക് കയറാനുള്ള ഒരു അവസരവും കിട്ടിയിട്ടോ. പിന്നീട് അനാമിക ഒന്നും അറിയാത്തതുപോലെ തന്റെ റൂമിൽ പോയി കിടക്കുകയാണ് കേട്ടോ. ഇതേ സമയം പിറ്റേ ദിവസം രാവിലെ ആയി. കുളിയൊക്കെ കഴിഞ്ഞു. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പതിവ് പോലെ തന്നെ ചായ ഇടാനുള്ള ആ തത്രപ്പാടാണ് കേട്ടോ അനാമികയ്ക്ക്. കാരണം ആ വീട്ടിലെ സ്റ്റാർ താനാവണം എന്ന ആ ഒരിത്, താൻ എല്ലാവരെയും കയ്യിലെടുക്കണം. ദേവയാനി ജാനകിയും കൈയെടുത്തു കഴിഞ്ഞാൽ ഈ വീട്ടിലെ എല്ലാവരും തന്റെ കൈക്കുള്ളിലായി എന്നുള്ളത് അനാമികയ്ക്ക് മനസ്സിലാകുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അനാമിക എന്ത് ചെയ്യുന്നു? ചായ ഇടാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ അനാമികയുടെ കൈകാലുകളിൽ ഒന്നുമില്ല. അങ്ങനെ എല്ലാവർക്കും ചായ കൊടുക്കണം. പക്ഷെ ചായ ആണെങ്കിലും ഒട്ടും കുടിക്കാൻ ടേസ്റ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും മുഖം കറുപ്പിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ, അതായത് ദേവയാനി തന്നെ നല്ല രീതിയിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ദേവയാനി അനാമികയുടെ ദേഹത്തോട്ട് നോക്കുമ്പോൾ ഒരു തരി പൊന്നു പോലും കാണാനില്ല. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി ചോദിക്കുക, എന്താ അനാമികയെ നീ സ്വർണ്ണമൊന്നും ഇടാത്ത? സ്വർണം ഇട്ടിട്ട് വാ, ഇവിടെ അനന്തപുരിയിലെ പെൺകുട്ടികളൊന്നും ഇങ്ങനെ നടക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ നയനയും നവ്യയും തിരിച്ചു മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ അവരെ ഉൾപ്പെടുത്തുന്നില്ലല്ലോ ദേവയാനി. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് അനാമിക അത് ചെയ്തത്. പിന്നീട് അനാമിക തന്റെ റൂമിൽ പോയിട്ട് സ്വർണം ഇടുന്നത് പോലെ അങ്ങ് അഭിനയിക്കുകയാണ്. തന്റെ ഷെൽഫൊക്കെ തുറന്ന് അത് ഇടാൻ ശ്രമിക്കുമ്പോൾ, അയ്യോ എന്റെ ആഭരണപ്പെട്ടിയിൽ ആകെ സ്വർണം ഇത്രയേ ഉള്ളൂ, എന്റെ ബാക്കിയുള്ള സ്വർണ്ണമൊക്കെ എവിടെ പോയി? അപ്പോഴേക്കും അനി, എന്താടോ താൻ പറയുന്നത്, എന്റെ സ്വർണ്ണമൊന്നും കാണാനില്ല. അത് കേൾക്കുന്ന അനി പറയാണ്, ഈ വീട്ടിൽ അങ്ങനെ ഒരു മോഷണം നടക്കില്ല, നിന്റെ സ്വർണ്ണാഭരണങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, ഇനി എടുത്ത് നോക്ക്. ഇല്ല, എന്റെ സ്വർണ്ണം ഇവിടെയില്ല. അത് കേൾക്കുന്ന ജാനകി ഓടി വരാണ്, എന്താ മോളെ? അമ്മേ എനിക്കറിയില്ല, എന്റെ സ്വർണ്ണങ്ങളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു, ഇവിടെ ഇത്ര സ്വർണ്ണമുള്ളൂ, ബാക്കിയെല്ലാം പോയിരിക്കുന്നു, ഒന്നും തന്നെയില്ല. ഇന്നലെ ഇത്രയും സ്വർണം തൂക്കിയത് കൊണ്ട് തന്നെ കഴുത്തിനൊക്കെ വേദനയുള്ളത് കൊണ്ട് ഞാൻ അഴിച്ചു വെച്ചതാണ്, അതെവിടെയെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ അതിനിങ്ങനെ സ്വർണത്തെ കണ്ടാൽ കണ്ണ് മഞ്ഞളിക്കുന്ന മൂന്നെണ്ണം ഈ വീട്ടിലുണ്ടല്ലോ. ആ കനകം അതുപോലെ തന്നെ ഈ പറയുന്ന നയനയും നവ്യയും ഒക്കെ സ്വർണത്തിനോടും സ്വത്തിനോടും ഭ്രമമുള്ളവരാണല്ലോ എന്ന് പറയുമ്പോൾ അനി പറയാണ്, അമ്മേ കാണാത്തത് ഓരോ പറയരുത്, അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു ഞാൻ. എന്നാൽ ഇപ്പോൾ ഞാൻ പലതും അവരിൽ നിന്ന് ഞാൻ പഠിച്ചു. ഏട്ടത്തി പറയുന്നതിലും കാര്യമുണ്ട് എന്ന് പറയുമ്പോൾ ദേവയാനി അവിടെ വരികയാണ്. എന്താ എന്താ പ്രശ്നം? അതെ, അനാമികയുടെ സ്വർണം കാണുന്നില്ല എന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന ആദർശം വരികയാണ്, നവ്യയും നയനയൊക്കെ വരികയാണ്. നവ്യ കേട്ട ഉടൻ തന്നെ അവളുടെ സ്വർണം അവൾ വെച്ചെടുത്തുണ്ടാവും, അവളെവിടെയെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടാവും, എന്നിട്ട് മറ്റുള്ളവരെ കളിയാക്കാൻ ശ്രമിക്കുകയാണ്. ഇത് കേട്ട ഉടൻ തന്നെ ജാനകിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ഇതെന്താടി നീ മനഃപൂർവ്വം ഇങ്ങനെ സംസാരിക്കുന്നത്? അവളുടെ സ്വർണം എന്തിനാ അവൾക്ക് മാറ്റിവെക്കേണ്ട ആവശ്യം? അവൾ ഉള്ള കുടുംബത്തിൽ നിന്ന് വന്നതാണ്, അല്ലാതെ ഇല്ലാത്ത കുടുംബത്തിൽ. ദേ ഇളയമ്മേ, നിങ്ങളുടെ ഈ സംസാരം എന്നോട് വേണ്ട, ഉള്ളത് ഇല്ലാത്തത് എന്നുള്ള സംസാരം എന്നോട് വേണ്ട. നിങ്ങൾ ഏത് കുടുംബത്തിൽ നിന്ന് വന്നതാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ അവിടെ ജാനകിയുടെ വാ അടഞ്ഞിട്ടോ. എന്നാൽ ഈ സമയം ആദർശ് പറയണേ, ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നമുണ്ടാക്കണ്ട, നമുക്ക് എന്തായാലും പോലീസിനെ വിളിക്കാം, പോലീസ് പരിശോധിക്കട്ടെ, അനാമികയുടെ സ്വർണം എങ്ങോട്ട് പോയി എന്ന് പോലീസ് പരിശോധിക്കട്ടെ എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ അനാമിക പറയാ, അയ്യോ ഈശ്വര, പോലീസ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ പെട്ടു, അത് വേണ്ട, പോലീസ് വരാൻ പാടില്ല, പോലീസ് വന്നു കഴിഞ്ഞാൽ എന്നെ പിടിക്കപ്പെടും, അത് പാടില്ല എന്ന് മനസ്സിലാക്കുന്ന അനാമിക എന്ത് ചെയ്യാണ്? പിന്നീട് ജാനകിയോട് പറയണേ, അമ്മേ സാരമില്ല, ഞാൻ അച്ഛനോട് പറഞ്ഞ് വേറെ സ്വർണങ്ങൾ നോക്കിക്കോളാം, അത് കുഴപ്പമില്ല, അത് പോവാണെങ്കിൽ പോയിക്കോട്ടെ എന്നൊക്കെ അനാമിക അങ്ങ് പറയുമ്പോൾ ആദർശ് പറയണ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ലല്ലോ, ഒന്നോ രണ്ടോ പവനല്ലല്ലോ പോയിട്ടുള്ളത്, അത്യാവശ്യം സ്വർണം പോയിട്ടില്ലേ. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയാ, അവൾ ഇട്ട് മൂടാനുള്ള ആ വീട്ടിൽ നിന്ന് വന്നവളാണ്, അവൾക്ക് സ്വർണ്ണമൊന്നും ഒരു വിഷയമല്ല. അപ്പം അനാമിക പറയണേ, എന്തായാലും ഈ വീട്ടിൽ ഇനിയിപ്പോൾ മോഷണം ഇനിയിപ്പോൾ ആരുടെയെങ്കിലും അശ്രദ്ധ കൊണ്ട് കയ്യിലകപ്പെടുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ ഇനിയൊരു വഴക്ക് വേണ്ട, അതുകൊണ്ട് തന്നെ ആദർശേട്ടാ ഒരു കേസൊന്നും വേണ്ട. അപ്പോൾ ആദർശ് പറയാം, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിന്റെ മനസ്സിൽ ഇവിടെ ആരെ സംശയമുള്ളത് പോലെയാണല്ലോ നീ സംസാരിക്കുന്നത്, ഇപ്പൊ ഇളയമേ അത് സംസാരിച്ചോ. അപ്പൊ നയന പറയാൻ, ശരിയാണ് പോലീസ് വരട്ടെ. അപ്പൊ നവ്യ പറയണ, പോലീസ് വരട്ടെ, എന്നാ പെരുങ്കളിയെ കയ്യോടെ പിടിച്ചു കൊണ്ടുവന്ന് കാണാലോ, അതെന്താ നീ അങ്ങനെ പറഞ്ഞത് എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ, ആ അങ്ങനെയൊക്കെ ഉണ്ടാവും, അതൊക്കെ കാണാം എന്ന് പറയുമ്പോഴാണ് കേട്ടോ നയനയുടെ സാരിത്തുമ്പിൽ ഇങ്ങനെ ഒരു മാല ഇങ്ങനെ കിടന്ന് തൂങ്ങുന്നത്. അപ്പൊ ഈ സമയം ഈ സാരി ഇങ്ങനെ കിടന്ന് തിളങ്ങുന്നത് കാണുമ്പോൾ അവിടെ പെട്ടെന്ന് ജാനകി പറയാം, എന്താ നയനെ നിന്റെ സാരിയുടെ ചുവട്ടിൽ എന്ന് പറയുമ്പോൾ നയന തൻ്റെ സാരിയുടെ ആ മുന്താണി ഇങ്ങനെ പിടിച്ച് പൊന്തിക്കുന്ന സമയത്ത് അവിടെ ഒരു സ്വർണ്ണമാല തൂങ്ങുന്നു കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി ആദർശ് പറയാ, ഇത് സ്വർണ്ണമാണല്ലോ എന്ന് പറയുമ്പോൾ ഒന്നും കാണാത്തതുപോലെ, ഒന്നും താൻ വെച്ചതുപോലെ, ഒന്നും ഇല്ലാത്തതുപോലെ, ഒന്നും ഉണ്ടായിട്ടില്ല എന്ന ആ ഒരു അഭിനയം അഭിനയിച്ച് അനാമിക, അയ്യോ ഇത് എൻ്റെ മാലയാണല്ലോ, ഇത് എൻ്റെ മാല എങ്ങനെ ഏട്ടത്തിയുടെ സാരിയിൽ വന്നു എന്ന് പറയുമ്പോൾ നയന ആകെ പെട്ടു കേട്ടോ. ഈ സമയം മനസ്സിലായി എനിക്ക് എന്നുള്ള ഭാവത്തിൽ നവ്യ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഇതേ സമയം നയന, അയ്യോ ഇതിപ്പോൾ എങ്ങനെ ഈ പറയുന്നത് പോലെ എന്റെ സാരിത്തുമ്പിൽ എങ്ങനെ വന്നു? അപ്പോഴേക്കും ജാനകി, എടി നീ കള്ളത്തരം പറയണ്ട, നിനക്ക് സ്വർണം വേണമെങ്കിൽ എന്റെ അനാമിക മോളോടോ അല്ലെങ്കിൽ എന്നോടോ ആരോടെങ്കിലും ചോദിച്ചാൽ പോരെ, എന്തിനാണ് നീ മോഷണം നടത്തുന്നത്? അത് കേൾക്കുന്ന ആദർശ്, ദേ ഇളയമ്മേ കാര്യമൊക്കെ ശരി, എന്റെ ഭാര്യയാണ് ഇവൾ, ഇവളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അതൊരു പക്ഷെ കേട്ടു നിന്ന് വരില്ല. ഇവൾ ഡിസൈൻ ചെയ്തെന്ന ആ ഡിസൈനിന്റെ തുക തന്നെ ഇവൾക്ക് കൊടുത്താൽ ഇവൾക്ക് ഇഷ്ടം പോലെ സ്വർണം എടുക്കാനുള്ള ആ ഒരു പൈസ ഇവൾക്ക് കിട്ടുന്നുണ്ട്.
അതൊന്നും വേണ്ടെന്ന് വെച്ച് അനാമികയുടെ സ്വർണം എടുക്കാനോ എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് ചൂടാവാണ് കേട്ടോ. അങ്ങനെ ഇനി നയനയെയും നവ്യയും പെരുങ്കളിയാക്കാൻ ഇങ്ങനെ അനാമിക അതിൽ ജാനകിയും ദേവയാനി ജലജയൊക്കെ അനാമികക്കൊപ്പം നിൽക്കൂട്ടോ. പക്ഷേ സത്യം ആദർശിന് മനസ്സിലാവും. സത്യം കണ്ടെത്താൻ ആദർശ് ശ്രമിക്കും. ഇവിടെ ഏറ്റവും വലിയ വില്ലത്തി അത് ഈ പറയുന്ന അനാമികയാണെന്ന് സത്യം ആദർശിന് മനസ്സിലാവും കേട്ടോ.